നമസ്കാരം. നമുക്ക് ഇന്നത്തെ പത്രങ്ങളെ ഒന്ന് ഒറ്റ നോട്ടത്തിൽ ഒന്ന് ഓടിച്ചു പോകാം. എല്ലാ പത്രങ്ങളും, ഈ 5 പത്രങ്ങൾ, എന്റെ മുമ്പിലുള്ള ഈ 5 പത്രങ്ങൾ, മലയാള മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും കേരളകൗമുദിയും മാധ്യമവും എങ്ങനെയാണ് വാർത്തകളെ ഒന്നാം പേജിൽ അവതരിപ്പിച്ചതെന്ന് നോക്കാം. ആദ്യം മലയാള മനോരമ. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ പറയുന്നത് വീടായാൽ റാങ്ക് വേണമെന്നാണ്. ഇത് മനോരമയുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്. അതായത് മലിനീകരണ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാലിന്യ സംസ്കരണം വീടുകൾക്കും റേറ്റിംഗ് വരുന്നു. ഓരോ വീട്ടിലും മാലിന്യ സംസ്കരണത്തിന് എന്തൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് ഓരോ വീട്ടിലും നടക്കുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തി വീടുകൾക്ക് ഒരു റേറ്റിംഗ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് അത്രേ. റേറ്റിംഗ് ഖര ദ്രവ ശുചിമുറി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന രീതി പരിശോധിച്ച് മാനദണ്ഡം പാലിക്കാത്തവർക്ക് ആദ്യം ബോധവൽക്കരണം, പിന്നെ പിഴ. ഇത് MA അനൂജിന്റെ സ്റ്റോറിയാണ്. മാലിന്യം കൈകാര്യം ചെയ്യുന്നതിന്റെ മികവനുസരിച്ച് വീടുകൾക്കും റേറ്റിംഗ് വരുന്നു. റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ റാങ്കും സർട്ടിഫിക്കറ്റും നൽകും. ആദ്യഘട്ടത്തിൽ റേറ്റിംഗ് മാനദണ്ഡം പാലിക്കാത്ത വീട്ടുകാർക്ക് ബോധവൽക്കരണവും തുടർന്നാൽ ശിക്ഷാ നടപടികളുമാണ് ആലോചിക്കുന്നത്. ഈ റാങ്ക് കിട്ടാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് ഒരു പ്രത്യേക ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഖരമാലിന്യം തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നുണ്ടോ, ഹരിതകർമ്മസേന അംഗങ്ങൾ ആപ്പിൽ രേഖപ്പെടുത്തുന്ന വിവരങ്ങൾ തെളിവായി ഉപയോഗിക്കും. ഉറവിട മാലിന്യ സംസ്കരണ ഉപകരണങ്ങളും ചെറു പ്ലാന്റുകളും ഉണ്ടോ, അത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കാൻ ഇടമില്ലാത്തവർ മാലിന്യം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുന്നുണ്ടോ, മലിനജലം സംഭരിക്കാൻ പ്രത്യേക കുഴികളുണ്ടോ, മലിനജലം ഡ്രെയിനേജ് ലൈനിൽ ബന്ധിപ്പിച്ചിട്ടുണ്ടോ, മലിനജലം സംസ്കരിച്ച് പുനരുപയോഗിക്കാൻ സംവിധാനമുണ്ടോ തുടങ്ങിയവയുടെ ഉത്തരമാണ് വീടുകളുടെ റേറ്റിംഗിന് ആധാരമാക്കുന്നത്. കുഞ്ചുകുറുപ്പ് ഇതിന്റെ ഉള്ളിൽ തന്നെ കൊടുത്തത്, ഈ വാർത്തക്കുള്ളിൽ തന്നെയാണ് കുഞ്ചുകുറുപ്പ് പറയുന്നത്. മാലിന്യം സംസ്കരിക്കുന്ന രീതി പരിശോധിച്ച് വീടുകൾക്ക് റാങ്ക് വരുന്നു എന്ന് പറയുമ്പോൾ കുഞ്ചുകുറുപ്പ് പറയുന്നത് ആമയിഴഞ്ചാൻ റാങ്ക് എന്ന് അറിയപ്പെടും. ഏതായാലും ഇത്തരത്തിലുള്ള റാങ്കിങ്ങിനെ ആമയിഴഞ്ചാൻ റാങ്ക് എന്നറിയപ്പെടുമെന്നാണ് കുഞ്ചുകുറുപ്പ് പരിഹസിക്കുന്നത്. മലയാള മനോരമയിലെ ടോപ്പിൽ ഒരു പടമുണ്ട്, ആരുടെയും ഉള്ളുലയ്ക്കുന്ന ഒരു പടമാണ്. ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ ഒരു ഗർഭിണിയായ യുവതി കൊല്ലപ്പെടുകയും ആ യുവതിയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ പുറത്തെടുക്കുകയും ചെയ്തു. ആ കുഞ്ഞിതാ ജീവനിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ആ കുട്ടി വരുന്നു. ജീവൻ ഒരു തരി എന്നാണ് ഇതിന്റെ ഒരു ക്യാച്ച് ലൈൻ കൊടുത്തത്. കുഞ്ഞു മാലിക്കിന്, മാലിക് എന്നാണ് ഇതിന് പേരിട്ടത് ഈ കുട്ടിക്ക്. കുഞ്ഞു മാലിക്കിന് ഇത് ജന്മത്തിനൊപ്പം പുനർജന്മവുമാണ്. അമ്മയുടെ ഉദരത്തിൽ അവൻ കഴിയാൻ തുടങ്ങിയിട്ട് 9 മാസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഗാസയിലെ നുസ്രത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അമ്മ മരണമടഞ്ഞതോടെ സിസേറിയനിലൂടെ ഡോക്ടർമാർ അവനെ പുറത്തെടുക്കുകയായിരുന്നു. ദെറയൽ ബലഹാമിലെ അൽ ഹൗറ ആശുപത്രിയിൽ ഇൻക്യുബേറ്ററിൽ കഴിയുന്ന മാലിക്കിനൊപ്പം ഇപ്പോൾ മുത്തച്ഛനുമുണ്ട്. AFPയുടെ ചിത്രമാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളുലയ്ക്കുന്ന ഒരു ചിത്രമാണ്. ഈ പറയുന്ന ബോംബിങ്ങിലൊക്കെ എത്ര ദാരുണമാണ് ഈ കാഴ്ചയെന്നൊന്ന് നോക്കൂ. യുദ്ധങ്ങൾ ഇല്ലാത്തൊരു കാലം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതെ എന്ത് പറയാനാണ്. യഥാർത്ഥത്തിൽ മലയാള മനോരമ ഈ ഒരു പേജ് മാത്രമല്ല, ഈ പതിവ് പോലെ തന്നെ മലയാള മനോരമയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി 2 ഒന്നാം പേജുകളാണ്. ഉള്ളിലെ ഒന്നാം പേജാണ് യഥാർത്ഥത്തിലുള്ള ഒന്നാം പേജ് എന്നുള്ള രീതിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നു, ആശ്വാസം എത്രയകലെ. നമ്മുടെ ഈ മണ്ണിനടിയിൽ പോയ കാർവാർ കർണാടകയിൽ നിന്നാണ് സ്റ്റോറി. മലകണക്കെ ഇടിഞ്ഞു വീണ മൺകൂനയ്ക്കുള്ളിൽ നിന്ന് നല്ല വാർത്ത വരുമെന്ന കേരളത്തിന്റെ പ്രതീക്ഷ അഞ്ചാം ദിവസവും വിഫലം. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിൽ ഷിരൂർ കുന്നുകൾക്ക് താഴെ മണ്ണിടിഞ്ഞ് അടിയിൽപ്പെട്ട ലോറിയും ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെയും ഇന്നലെയും കണ്ടെത്താനായില്ല എന്ന ആ ദുരന്ത വാർത്തയാണ് മലയാള മനോരമ മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ബന്ധുക്കളെ തടഞ്ഞു, സംഘർഷം എന്നുള്ള ഒരു ബോക്സ് സ്റ്റോറിയുണ്ട്. പിന്നെ കല്ലായിപ്പുഴ വീണ്ടെടുക്കാൻ 12 കോടി അനുവദിച്ചു എന്നുള്ള ഒരു ശുഭസൂചകമായ ഒരു വാർത്ത കൂടി കാണാം. വീണ്ടും നിപ്പ, 14 വയസ്സുകാരൻ ചികിത്സയിൽ എന്നുള്ള വാർത്ത മനോരമ താഴെയാണ് കൊടുത്തത്. കേരളത്തിൽ ഇത് അഞ്ചാം തവണയാണ് നിപ്പ വരുന്നത് എന്നുള്ളൊരു ബോക്സ് സ്റ്റോറിയുണ്ട്. അഞ്ചാം തവണയാണ് കേരളത്തിൽ നിപ്പ റിപ്പോർട്ട് ചെയ്യുന്നത്. 2018-ലും 21-ലും 23-ലും കോഴിക്കോട്ടും 2019-ൽ എറണാകുളത്തും മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ 20 പേരാണ് നിപ്പ ബാധിച്ച് മരിച്ചത് എന്നാണ് മലയാള മനോരമയുടെ ഈ സ്റ്റോറിയിൽ പറയുന്നത്. 20 ആണ് 21 എന്ന് രണ്ട് രീതിയിലുള്ള കണക്കുകളുണ്ട്. പിന്നീട് ഫാദർ ഡോക്ടർ TJ Joshua അന്തരിച്ചു എന്നുള്ള വാർത്ത കൂടി മലയാള മനോരമയിൽ കാണാം. ജോഷിയുടെ അതായിരുന്നു മലയാള മനോരമയുടെ ഞായറാഴ്ചയിൽ നമ്മൾ കാലങ്ങളായി വർഷങ്ങളായി വായിച്ചുകൊണ്ടിരിക്കുന്ന 90 മുതൽ തുടർച്ചയായി 33 വർഷം ഇന്നത്തെ ചിന്താ വിഷയം എന്ന പങ്ക്തി എഴുതിയിരുന്ന ഡോക്ടർ TJ Joshua അന്തരിച്ച വാർത്തയുമാണ് ഒന്നാം പേജിലുള്ളത്. അമീബിക് മസ്തിഷ്ക ജ്വരം വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു എന്നുള്ള വാർത്ത കൂടി ഉള്ളിൽ കാണാം. ഉള്ളിലെ പേജിൽ നോക്കിയാൽ വീണ്ടും നിപ്പ, മെഡിക്കൽ കോളേജ് ഒരുങ്ങി, പരിശോധനയ്ക്കായി ഇന്നു മുതൽ ട്രയാജ്, നഷ്ടമായത് 17 ജീവൻ, എന്നിട്ടും അതിജീവിച്ചു, രോഗം എവിടെ നിന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല തുടങ്ങിയ വാർത്തകളാണ്. രോഗലക്ഷണമുള്ളവർ വിളിച്ചറിയിക്കണം എന്നുള്ള ഒരു അറിയിപ്പ് കൂടി മനോരമയിലുണ്ട്. രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പനിയോടൊപ്പം തലവേദന, ചുമ, ശ്വാസതടസ്സം, ശ്വാസം മുട്ടൽ എന്നിവയാണ് ഈ നിപയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ. ഇങ്ങനെ വല്ലവർക്കും ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കണം എന്നാണ് മനോരമ പറയുന്നത്. കൺട്രോൾ സെൽ തുറന്നിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മലപ്പുറം PWD rest ഹൗസിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെൽ തുറന്നു. അതിലെ നമ്പർ 0483 2732010 എന്നുള്ളതാണ് അവിടുത്തെ നമ്പർ. മലയാള മനോരമയുടെ ഉള്ളിലേക്ക് പോയാൽ ഇവിടെ ഇടതുപക്ഷത്തിന് പ്രധാന ഇടപെടൽ നടത്താനുണ്ടെന്ന് യോഗേന്ദ്ര യാദവിന്റെ ഒരു പ്രസംഗമുണ്ട് കേട്ടോ. ഇടതുപക്ഷത്തിന് പ്രധാന ഇടപെടൽ നടത്താനുണ്ട് യോഗേന്ദ്ര യാദവ്. നമ്മുടെ ചിന്ത രവിയേട്ടന്റെ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി അവാർഡ് ചിന്ത രവിയേട്ടന്റെ പേരിലുള്ള അവാർഡ് യോഗേന്ദ്ര യാദവിനാണ് നൽകിയത്. യോഗേന്ദ്ര യാദവ് നടത്തിയ പ്രസംഗമാണ് ഇടതുപക്ഷത്തിന് പ്രധാന ഇടപെടൽ നടത്താനുണ്ട് ഇന്ത്യയിൽ നിന്ന്. പക്ഷേ ഇടതുപക്ഷം വേണ്ടേ യോഗേന്ദ്ര യാദവെ, അതാണ് പ്രശ്നം. ചെലവ് ഭയന്ന് ഉമ്മൻചാണ്ടി US-ലെ ചികിത്സ വേണ്ടെന്ന് വെച്ചു. ശശി തരൂരിന്റെ ഒരു പ്രസംഗം ഉള്ളിലെ പേജിലുണ്ട്. KPCCയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് പറയുകയായിരുന്നു അദ്ദേഹം. വലിയ ചെലവായതുകൊണ്ട് മാത്രമാണ് ഉമ്മൻചാണ്ടി, ഒരുപാട് ആളുകൾക്ക് ചികിത്സാ സഹായം നൽകിയ ഉമ്മൻചാണ്ടി സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ വൻ ചെലവ് വരുമെന്നുള്ളത് കൊണ്ട് US-ലേക്ക് ചികിത്സക്ക് പോയില്ല എന്നാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്.
അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്, ട്രംപ് ഫോണിൽ വിളിച്ചു, റഷ്യയുമായി ചർച്ചയാകാമെന്ന് സെലൻസ്കി. ഏതായാലും ട്രംപ് വിളിച്ചപ്പോൾ അടുത്ത US president ആകാൻ പോകുന്നത് ട്രംപാണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ സെലൻസ്കി ഏതായാലും ഈ ഒരു വിട്ടുവീഴ്ച തയ്യാറാകും. കാരണം സെലൻസ്കിക്ക് ഇതുവരെ ആയുധങ്ങളൊക്കെ നൽകുന്നത് റഷ്യയാണ്, അതുകൊണ്ട് ഈ US ആണ്. അപ്പോൾ US-ന്റെ ആയുധങ്ങൾ ട്രംപ് അധികാരത്തിലേറിയാൽ ആയുധങ്ങളൊന്നും കിട്ടില്ല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ സെലൻസ്കി മിക്കവാറും റഷ്യയുമായി ചർച്ചക്ക് സന്നദ്ധമാവുമെന്നാണ് അറിയുന്നത്. ഇതിനുള്ളൊരു പ്രാരംഭ ഒരു സമ്മതം സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഫ്ളാറ്റിൽ തീപിടുത്തം, കുവൈത്തിൽ നാലംഗ മലയാളി കുടുംബം മരിച്ചൊരു ദാരുണ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ആലപ്പുഴക്കാരായ 4 അമ്മയും അച്ഛനും 2 മക്കളും ആലപ്പുഴയിൽ വന്ന് തിരിച്ചുപോയി കുവൈറ്റിലെത്തിയ ആ ദിവസം തന്നെ അവര് അഗ്നിബാധയിൽ മരിച്ച ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇതിന്റെ ഉള്ളിലുള്ള പ്രധാനപ്പെട്ട വാർത്ത ഇത്രയൊക്കെയാണ്. മലയാള മനോരമ. നമുക്ക് പെട്ടെന്ന് കേരളകൗമുദിയുടെ ഒന്നാം പേജ് നോക്കാം. കേരളകൗമുദിയുടെ ഒന്നാം പേജ് വീണ്ടും നിപ്പ എന്ന് പറയുന്ന വാർത്ത ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നീറ്റ് UGC mark പ്രസിദ്ധീകരിച്ചു. അർജുൻ 9 അടി താഴെ എന്ന് പറയുന്ന ഉദിനൂർ സുകുമാരന്റെ സ്പെഷ്യൽ സ്റ്റോറി ഉണ്ട്. അർജുനിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം അർജുനിലേക്ക് ഉടൻ തന്നെ എത്തുമെന്ന്. ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ TV-യിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണ്. ഏതാണ്ട് ഈ റഡാറിൽ ലോറിയുടെ നിന്ന് തോന്നുന്ന ഭാഗം തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് മണ്ണ് നീക്കൽ തുടരുകയാണ്. മിക്കവാറും അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അർജുനെ ജീവനോടെ കിട്ടണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കേരള സ്മാർട്ട് മീറ്റർ വരുന്നത് അധിക ബിൽ തുക. കേന്ദ്രത്തിന്റെ പദ്ധതി അല്ലെങ്കിൽ കേന്ദ്രം പറഞ്ഞതിന് വിഭിന്നമായി കേരളത്തിന്റെ ഒരു പദ്ധതിയാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. കേന്ദ്രം അതിനെ അനുവദിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ PH Sanilkumar പറയുന്നു, കേന്ദ്ര പദ്ധതി തള്ളി കേരളം സ്വന്തമായി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുമ്പോഴുള്ള അധിക ബാധ്യത പൊതുജനങ്ങളുടെ ചുമലിലാവും. ഇപ്പം തന്നെ അറിയാലോ, KSEB എല്ലാ ബാധ്യതകളും ഈ പാവം ഉപഭോക്താക്കളുടെ ചുമലിലേക്കാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ സ്മാർട്ട് മീറ്റർ വെക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് 8205 കോടി രൂപ സ്മാർട്ട് മീറ്ററിന് കേന്ദ്ര സഹായം കിട്ടും. പക്ഷേ കേന്ദ്ര മാതൃക നടപ്പാക്കാത്തതിനാൽ 15% സബ്സിഡി കിട്ടില്ല. നഷ്ടപ്പെടുന്ന സബ്സിഡി തുകയായ 1226 കോടി രൂപയാണ്. ഈ തുക കൂടി വൈദ്യുതി ബില്ലിൽ ജനങ്ങൾ നൽകേണ്ടി വരും. അപ്പൊ സ്മാർട്ട് മീറ്റർ വരുന്നതോടെ നമ്മുടെ വൈദ്യുതി ചാർജ് വീണ്ടും വർദ്ധിക്കുമെന്നർത്ഥം. ആലപ്പുഴക്കാരായ നാലംഗ കുടുംബം കുവൈറ്റിൽ അഗ്നിക്കിരയായി എന്നുള്ള വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ കേരളകൗമുദിയുടെ ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, കേരളത്തിനുള്ളിലുള്ള മറ്റൊരു പ്രധാന വാർത്തയാണ് സൈബർ ഇടത്തിൽ പുത്തൻ തട്ടിപ്പ്, ഡിജിറ്റൽ അറസ്റ്റിൽ വീഴല്ലേ. ഈ സൈബർ ഇടത്തിലെ പുതിയ തട്ടിപ്പാണത്. കാരണം നിങ്ങൾക്കിതാ ഒരു ഡിജിറ്റൽ അറസ്റ്റ് വരുന്നു എന്ന് പേടിപ്പിച്ചിട്ട് ഈ മയക്കുമരുന്ന് കേസിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ പേരിൽ ഒരു പാഴ്സൽ വന്നിരിക്കുന്നു, അതിൽ മയക്കുമരുന്നാണ്, നിങ്ങളെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇത്രയും പണം നൽകി കഴിഞ്ഞാൽ നിങ്ങളെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കാം, കേസുകൾ ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ പറയുന്ന ഓൺലൈനിൽ ചില ഭീഷണികൾ വരുന്നുണ്ട്. വിവരമില്ലാത്ത ആൾക്കാർ ഈ പൈസയൊക്കെ അടയ്ക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില അപകടങ്ങൾ വരുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറയുന്നൊരു വാർത്ത നമുക്ക് മാതൃഭൂമിയുടെ ഒന്നാം പേജ് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. വേറൊരു വാർത്ത അവലോകനം ചെയ്തപ്പോൾ ഏതായാലും വീണ്ടും നിപ അതിജാഗ്രത എന്നാണ് ഒന്നാം പേജിൽ പറയുന്നത്. അഞ്ചാം ദിനവും അർജുൻ കാണാമറയത്ത്. ഈ പരസ്യത്തിന്റെ ആധിക്യം കൊണ്ട് വാർത്ത വളരെ ചുരുക്കിയാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഉള്ളില് മറ്റൊരു മാതൃഭൂമി ഒന്നാം പേജ് ഉണ്ട്. ഇതിൽ നേരത്തെ നമ്മൾ മനോരമയിൽ കാണിച്ച പോലെ ആ കുട്ടി കൊച്ചു മാലിക് അമ്മയുടെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട അമ്മയുടെ ഉദരത്തിൽ നിന്ന് സിസേറിയനിലൂടെ പുറത്തെടുത്ത ആ കുഞ്ഞുകുട്ടി അമ്മ കാണുന്നുണ്ടോ എന്നുള്ള ഒരു ക്യാച്ച് ലൈനിലാണ്. പിന്നീട് കുവൈത്തിൽ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും മരിച്ച വാർത്ത സിംഗിൾ കോളത്തിലാണെങ്കിലും ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജമ്മുവിൽ ഭീകരവിരുദ്ധ നടപടി കരുത്തുകൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഭീകരവിരുദ്ധ പ്രവർത്തനം, ഭീകരർക്കെതിരായ തിരച്ചിലുകളും പ്രവർത്തനങ്ങളും ഒക്കെ ഊർജിതപ്പെടുത്തുന്നു എന്ന് പറയുന്ന വാർത്തയുണ്ട്. പിന്നീട് IT-കാർക്ക് ഇരുട്ടടി എന്ന് പറയുന്ന കർണാടകത്തിൽ IT ജീവനക്കാരുടെ തൊഴിൽ സമയം കൂട്ടിയേക്കുമെന്ന് പറയുന്ന വാർത്ത. കാകദൃഷ്ടിയിൽ പറയുന്നത് മാടമ്പള്ളിയിലെ യഥാർത്ഥ രോഗി ധനവകുപ്പാണെന്ന് CPI പ്രതിനിധികൾ പറയുന്നു. വെറുതെ കാരണവരെ സംശയിച്ചു, കാരണവരല്ല, പ്രധാന കാരണം ധനവകുപ്പിന്റെ ചുമതലയുള്ള KN ബാലഗോപാലാണ് എന്ന് CPI പറയുന്നു. റെയിൽവേ ജീവനക്കാർക്ക് 42 ദിവസം പ്രത്യേക അവധി അവയവദാനം ചെയ്യുന്നവർക്കാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജ് വാർത്തകൾ. നമുക്ക് പെട്ടെന്നൊന്ന് ദേശാഭിമാനി ഒന്ന് കണ്ടുവരാം. ദേശാഭിമാനിയിൽ യെസ്, ദേശാഭിമാനിയുടെ ഒന്നാം പേജ് ഇങ്ങനെയാണ്. കർണാടകത്തെ വിശ്വാസമില്ല, നെഞ്ചുപൊട്ടി അർജുന്റെ കുടുംബം. അവിടെ നടക്കുന്നത് കർണാടകത്തിൽ വേണ്ട രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല. അഞ്ചാം ദിവസവും കാണാമറയത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ IT സ്തംഭനം എന്ന് ആ വിൻഡോസിന്റെ തകരാറിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമില്ലാതായി പോയ കാര്യത്തെക്കുറിച്ച് അത് തുടരുകയാണ്, ആ തകരാറുകൾ തുടരുകയാണെന്നുള്ള രീതിയിലുള്ള വാർത്തയാണ്. വീണ്ടും നിപ്പ എന്ന് താഴെ അത്രയൊന്നും ഗൗരവമില്ലാത്ത രീതിയിലാണ് ദേശാഭിമാനി കൊടുത്തത്. വീണ ജോർജിനെ വെള്ളപൂശിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ്, അതാണ് ഇങ്ങനെ വന്നത്. മാധ്യമത്തിന്റെ ഇന്നത്തെ ഒന്നാം പേജ് ഇങ്ങനെയാണ്. മലപ്പുറത്ത് നിപ്പ, പാണ്ടിക്കാട് 14-കാരന് രോഗം, അതിജാഗ്രത, 214 പേർ നിരീക്ഷണത്തിൽ, അഞ്ചാം ദിനവും അർജുൻ കാണാമറയത്ത്. മറ്റു പത്രങ്ങളെ പോലെ തന്നെ മാധ്യമത്തിലുമുണ്ട്. മുക്കാൽ പേജ് പരസ്യം, അതിനുള്ളിലാണ് മറ്റു വാർത്തകൾ കൊടുത്തത്. ഇതില് ഞാൻ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. അതെനിക്ക് തോന്നുന്നു മനോരമയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത. അതായത് കേരളീയം ഈ പറയുന്ന ധൂർത്തിനിടയിൽ വീണ്ടും കേരളീയം നടത്താൻ പോവുകയാണല്ലോ. പക്ഷെ കേരളീയം തൽക്കാലം അത്ര ആർഭാടത്തിൽ നടത്തുന്നില്ല എന്ന ഒരു വാർത്ത മലയാള മനോരമയിൽ കണ്ടിരുന്നു. മലയാള മനോരമയിലോ മാതൃഭൂമിയിലോ? നമ്മുടെ യെസ്, മാതൃഭൂമിയിലാണ് ആ വാർത്ത. കേരളീയത്തിലും തിരുത്ത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേരളീയത്തിലും തിരുത്ത് എന്ന് പറഞ്ഞാൽ കേരളീയം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഏതോ 20 കോടി ചെലവാക്കിയിട്ട് ശോഭനന്റെ ഡാൻസ്, ചിത്രയുടെ ഗാനമേള, അങ്ങനെ എന്താ പറയാ ഈ പറയുന്ന ക്വാറി മാഫിയയിൽ നിന്ന് സ്വർണ്ണക്കട മുതലാളിമാരിൽ നിന്നൊക്കെ പടപ്പിരിവ് നടത്തിയിട്ട് സ്പോൺസർഷിപ്പിലൂടെ കേരളീയം നടത്തിയിരുന്നു. ഈ കേരളീയം ഇത്തവണയും കേരളീയത്തിന്റെ രണ്ടാം ഭാഗം, ഈ ക്ഷേമ പെൻഷനുകൾ, മുഖ്യമന്ത്രി പറയുന്ന ക്ഷേമ പെൻഷനുകൾ ഈ വർഷവും അടുത്ത വർഷം 2026 മുമ്പേ ഈ 1600 രൂപ പാവങ്ങൾ കൊടുക്കുകയുള്ളൂ. പക്ഷെ കേരളീയം നമ്മൾ ഗംഭീരമായിട്ട് നടത്തും. കേരളീയം നടത്തിയാൽ മാത്രമല്ലേ ഈ അനധികൃത പണപ്പിരിവ് നടത്താൻ പറ്റുള്ളൂ. കഴിഞ്ഞ കേരളീയത്തിന്റെ കണക്ക് ഇപ്പോഴും സമർപ്പിച്ചിട്ടില്ല. പക്ഷെ ഇത്തവണ കേരളീയം അവസാനം പറയുന്നത്, ഈ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്.
ആഗോളതലത്തിൽ കേരളത്തെ ബ്രാൻഡ് ചെയ്യാൻ കേരളപ്പിറവി മുതൽ 7 ദിവസം സംസ്ഥാനത്ത് നടത്തുന്ന രണ്ടാം കേരളീയത്തിന് വലിയ ആഘോഷം വേണ്ടെന്ന് തീരുമാനം. കാരണം ഓണക്കാലത്ത് സെപ്റ്റംബർ മാസത്തിൽ ഏതായാലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിലാണ് പ്രധാനമായിട്ടും ടൂറിസ്റ്റുകളൊക്കെ അവിടെ വരുന്നത്. മാത്രമല്ല, ജനുവരിയിൽ നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവമുണ്ട്. ഒരുപക്ഷെ കേരളത്തെ ബ്രാൻഡ് ചെയ്യേണ്ടത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൂടെയാണ്. ഒരുപാട് കലാരൂപങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം അത് ജനുവരിയിൽ നടക്കുന്നു. അന്താരാഷ്ട്ര ചലച്ചിത്രമേള അത് ഈ പറയുന്ന ജനുവരിയിലാണ്. അങ്ങനെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ അങ്ങനെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ നടക്കാൻ പോകുന്നു. ഈ പറയുന്ന സ്കൂൾ കലോത്സവം നടക്കാൻ പോകുന്നു, ഓണാഘോഷം നടക്കാൻ പോകുന്നു. പിന്നെയുണ്ടല്ലോ, യെസ്, ഡിസംബറിൽ അന്താരാഷ്ട്ര ചലച്ചിത്ര ഉത്സവമുണ്ട്. സെപ്റ്റംബറിലാണ് ഈ പറയുന്ന ടൂറിസം വാരാഘോഷം, സംസ്ഥാന സ്കൂൾ കലോത്സവം അതും തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ വീണ്ടും തിരുവനന്തപുരത്ത് ഒരു കേരളീയം നടത്തുന്നത് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പൈസ തട്ടുക. അപ്പോൾ അത് തൽക്കാലം വേണ്ട എന്നാണ് പ്രയോറിറ്റി നിശ്ചയിച്ചപ്പോൾ മനസ്സിലായത്. ഏത് തീരുമാനമാണെന്ന് കൃത്യമായിട്ട് അറിയുന്നില്ല. എങ്കിലും അങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ വാർത്തയിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഞാൻ മൊത്തം ഈ പറയുന്ന 5 പേജുകളിലെ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിൽ നിരത്തിയത്. ഏറ്റവും പ്രധാനമായി ഈ വാർത്തകളൊക്കെ നമ്മളോട് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അർജുൻ ജീവനോടെ രക്ഷപ്പെട്ടു വരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ് ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മുമ്പിലുള്ളത്. മറ്റൊന്ന് നിപയാണ്. നിപ കൂടുതൽ വ്യാപകമാകാതിരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നിപ വന്നതുപോലെ വലിയ വലിയ ദുരനുഭവങ്ങളൊന്നും ഇല്ലാതെ നിപ ശാന്തമാവട്ടെ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ പത്ര അവലോകനത്തിന്റെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ രണ്ടോ മൂന്നോ വീഡിയോ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ ഈ പത്രവിശേഷത്തിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നാളെ ബാക്കി കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.